ക്രിസ്മസ് വിശേഷങ്ങളുമായി ജിംഗിൾ ബെൽസ്. ക്രിസ്മസിന്റെ സന്ദേശവുമായി സാന്താക്ലോസിനൊപ്പം പാട്ടും നൃത്തവുമായി എത്തുന്ന കരോൾ സംഘങ്ങൾ ക്രിസ്മസ് നാളുകളിലെ ആഘോഷ കാഴ്ചയാണ്.
കൈനിറയെ ക്രിസ്മസ് സമ്മാനങ്ങളുമായി സാന്താക്ലോസിനൊപ്പം ക്രിസ്മസ് ഗാനങ്ങളുടെ ഈരടികൾക്ക് ചുവടുവെച്ച് കരോൾ സംഘങ്ങൾ വീടുകളിൽ എത്തിത്തുടങ്ങി. ക്രിസ്മസ് രാവുകളെ സംഗീത സാന്ദ്രമാക്കുന്ന ഇത്തരം പാട്ട് സംഘങ്ങൾ നാടിന്റെ കൂട്ടായ്മയുടെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. സ്തുതിയുടെയും സന്തോഷത്തിന്റെയും ഗാനം എന്നാണ് കരോൾ എന്ന വാക്കിന്റെ അർത്ഥം. എ ഡി നൂറ്റി ഇരുപത്തിയൊൻപത് മുതൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി കരോൾ ഗാനങ്ങൾ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ ജനനം ആട്ടിടയന്മാരെ അറിയിച്ച മാലാഖമാരുടെ ഓർമ്മപ്പെടുത്തലാണ് കരോൾ സംഘങ്ങൾ. പ്രസിദ്ധമായ പഴയകാല കരോൾ ഗാനങ്ങൾക്കൊപ്പം പുതുതലമുറയിലെ ഗാനങ്ങൾ കൂടി കോർത്തിണക്കി നൃത്തച്ചുവടുമായി വീട് വീടാന്തരം കയറിയിറങ്ങി കരോൾ സംഘങ്ങൾ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ സന്തോഷം പങ്കിടുന്നു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമാണ് ക്രിസ്മസ്. നക്ഷത്രങ്ങൾ വഴികാട്ടുന്ന ക്രിസ്മസ് രാവുകളിൽ ആ സ്നേഹ സന്ദേശവുമായി കരോൾ സംഘങ്ങൾ പ്രയാണം തുടരുന്നു.